മീൻചട്ടിയുടെ മുമ്പില് വിശന്ന് വലഞ്ഞ പൂച്ചിരിക്കണ പോലെ പാവ അന്നമ്മ ഒരു വണ്ടി പായസത്തിന് മുമ്പിൽ കുറെ നേരെ ഒട്ടും സ്വാദില്ല. അതുകൊണ്ട് ആരും ഈ പായസം ഒന്നും കുടിക്കരുത്.
ഞാനിന്നേ നല്ലയിടത്ത് അടുക്കളയിലാണ്, നമ്മുടെ ശ്രീലോപ്പൂളിൻ്റെ അടുത്ത്. കച്ചറ പിച്ചറയൊക്കെ കഴിച്ച് നാവ് മടുക്കുമ്പോൾ മനസ്സ് മടുക്കുമ്പോൾ ഞാനിവിടേക്ക് ഓടി വരും. രണ്ട് ദിവസം ഓപ്പോളുടെ അടുത്ത് നിൽക്കും, ഓപ്പോളുടെ കൈപ്പുണ്യം അറിയും, നിർത്താതെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം മനസ്സും ശരീരവും നിറഞ്ഞ് സന്തോഷത്തോടെ ഹാർമണിയിലേക്ക് തിരികെ പോകും. പോകുമ്പോൾ ഒരു കാറ് നിറയെ അച്ചാറും പലഹാരങ്ങളും ഒത്തിരി പാചക വീഡിയോകളും കൂടെ കാണും. ഇന്നിവിടെ കിഡിലൻ കൂവ ഗോതമ്പ് പായസമാണ് ഓപ്പോൾ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. മുഴുവൻ കാണാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
അപ്പോൾ ഇതെന്താ സംഭവം പറ?
ആ, ഇത് കൂവ,
നമ്മൾ ഈ കുട്ടികൾക്ക് കുറുക്കി കൊടുക്കണ സാധനം.
അരോറൂട്ട്, മലയാളത്തിൽ പറയുമ്പോ അരോറൂട്ട്.
ആ ആ അതായത് വയറിളകുമ്പോ വയറിളക്കം നിർത്താൻ. ഛേ, എന്ത് പായസം തീർന്നാണ്.
അതന്നെ. അത് നമ്മള് ഇത് ഞാൻ ആദ്യം പറയണൊക്കെ രണ്ട് ഗ്ലാസ് ഗോതമ്പ്, നുറുക്ക് ഗോതമ്പാണ് എടുക്കുന്നത്.
ആ ആ
ഓക്കെ, അതിലേക്ക് രണ്ട്
ടേബിൾ സ്പൂൺ.
ടേബിൾ സ്പൂൺ എന്നല്ലേ പറയാ കൂവ.
ആ ഉവ്വ.
ഇത് ശരിക്ക് നമ്മുടെ ഗോതമ്പിലിട്ട് വേവിച്ചാലും മതി, പക്ഷെ കൂവയ്ക്ക് അത്യാവശ്യം വേവുണ്ട്.
വേവ് നല്ല ഉണ്ടോ?
കൂവ പായസം കഴിച്ചില്ലേ?
ഇല്ല ഓപ്പോളെ, ഓപ്പോള് ഇത്ര നാൾ എന്നോട് ഈ നീതികേട് കാണിക്കുന്നത് ഞാൻ വിചാരിച്ചിട്ടില്ല.
എന്നാ കൂവ പായസം വെച്ചാൽ മതിയായിരുന്നല്ലേ.
ഷോ സാറേ, ഇത് ഇത് മിക്സ് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ കൂവ പായസം.
ഇതിൻ്റെ ഒരു ഗുണം എന്താ അറിയോ? ഗോതമ്പ് ചൂടാണ്, അങ്ങനെയാണ് പറയുന്നത്.
ഉം, ഇത് തണു ആ ഇത് തണു
ഇത് തണുപ്പുമാണ്. അപ്പൊ നോർമലി കൂവ പായസം കഴിക്കുന്ന ഒരു ടൈം പറഞ്ഞാൽ തിരുവാതിരക്കാലത്ത്, അതായത്
ഉം തിരുവാതിര ഞാറ്റുവേല സമയത്ത്,
അല്ല തിരുവാതിര, മകരം കുംഭം ആ ചൂട് കാലത്താണ് കൂവ കഴിക്കുക.
ആ സമയത്ത് ഉം ഉം ഉം
ഓക്കെ, അപ്പൊ നമുക്ക് എപ്പോഴും വേണമെങ്കിൽ കഴിക്കണം എന്ന് മോഹം തോന്നുകയാണെങ്കിൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചാൽ
രണ്ടും കൂടെ മിക്സ് ചെയ്ത്. ആ വേവുണ്ട് ഓപ്പോളെ. ശരിക്കും കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കണ കൂവ തന്നെയല്ലേ ഇത്? ആ കൂവല്ലേ ഇത്?
കൂവ കൊണ്ട് കുറുക്കൊന്നും
ആ ഇല്ലേ, വയറ് ഭയങ്കര ആ അസുഖം വരുമ്പോ ഒക്കെ ലൂസ് മോഷൻ.
ആ അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അല്ലാണ്ട് ബേബി ഫുഡല്ല.
അല്ലല്ല, അതെനിക്ക് മനസ്സിലായി. പക്ഷെ കൂവയ്ക്ക് ഒത്തിരി ഔഷധ ഗുണങ്ങളില്ലേ ഓപ്പോളെ?
ആ പിന്നെ അങ്ങനെ കുറുകി വന്നു.
ആ
കുറുകി വന്നപ്പോ ഞാൻ ഒന്നും കൂടെ മാറ്റി വെച്ച്, നല്ലാണ്ട് കത്തുണ്ട്, അപ്പൊ ഞങ്ങൾ മാറ്റി വെച്ചിട്ട് ഒന്നും കൂടെ വെള്ളം ഒഴിച്ചു. പതിനാലച്ച് ശർക്കര
ആ ഒന്ന് ബാക്കി തന്നാ ഞാൻ എന്ത് ചെയ്യാം?
ആക്കാം.
ആന്നാ മധുരം കണ്ടാ കൈയിടണം, നക്കണം. ഉപ്പിനും മധുരത്തിനൊന്നും ഒരു കണക്ക് പറയരുത് ഓപ്പോളെ. എടുത്ത് മാറ്റി വെച്ചു.
രണ്ട് ഗ്ലാസ് നുറുക്ക് ഗോതമ്പ്, ഒന്ന് രണ്ട്. ഓൾറെഡി ഒരു ഗ്ലാസ് വെള്ളം അതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് വേവാനുള്ള വെള്ളം കുക്കറിലാണെങ്കിൽ രണ്ട് ഗ്ലാസ് ഗോതമ്പിന് ഇരട്ടി വെള്ളം വെക്കണം. ഇപ്പൊ ആറ് ഗ്ലാസ് വെള്ളം അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം പോരെങ്കിൽ കട്ടിയായി വരികയാണെങ്കിൽ അപ്പം അപ്പോൾ വെള്ളം കുറച്ചുകൂടി ചേർത്താൽ മതി. അപ്പൊ നമ്മുടെ ഗോതമ്പ് നല്ലോണം വെള്ളമൊക്കെ വറ്റി, ആ വെന്തു, നല്ലോണം വെന്തു.
വെന്തു അല്ലേ? ആ
നമ്മളതിലേക്ക് ഈ വിരകി വെച്ച കൂവ ചേർക്കണം, വേവിച്ച് വെച്ച കൂവ ചേർക്കണം.
വേവിച്ചു വെച്ചാ
ഇനി ഇതാ ശർക്കര ഉരുക്കിയത് ഒഴിക്കുകയാണ്.
നെയ്യ് നമ്മുടെ വീട്ടിലെ നെയ്യ് തന്നെയാണ് കേട്ടോ.
ആ എത്ര വേണം? അന്നൊരു ആർഭാടത്തിന്. ഇവിടെ പിന്നെ എല്ലാം നെയ്യും ഏഹ് എണ്ണയൊക്കെ ആർഭാടമാണല്ലോ. ഒഴിച്ചു. പശുവും പാലാണ് ഒഴിക്കണത്. അപ്പൊ ശർക്കരയിൽ ഇത് പിരിയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ? നല്ല അത്യാവശ്യം കട്ടിയുള്ള പാലൊഴിച്ചു അല്ലേ? അപ്പൊ നമുക്കൊരു അല്ലേ ഇതിനി ഇരുന്ന് കുറുകൂലോ കുറച്ച് അല്ലേ? ഓ നെയ്യുടെ മണമാണ് മുമ്പില് അല്ലേ? അപ്പോളെ ചീഞ്ചട്ടിയുടെ മുമ്പില് വിശന്ന് വലഞ്ഞ പൂച്ചിരിക്കണ പോലെ പാവ അന്നമ്മ ഒരു വണ്ടി പായസത്തിന് മുമ്പിൽ കുറെ നേരെ ചൂട് പായസം ഇലയിലേക്ക് ഒഴിച്ചോളൂ. അമ്മ എന്നാ വിചാരിക്കേണ്ട, ഒഴിച്ചോളൂ. മതിയിട്ടില്ല, ഇപ്പൊ ഇത് മതി. ഇനി രണ്ടാമത് പിന്നെ മതിയിട്ടു ആക്കാം.
ശരിക്കും സ്വാദുണ്ട്.
ഒട്ടും സ്വാദില്ല. അതുകൊണ്ട് ആരും ഈ പായസം കുടിക്കരുത് കേട്ടോ. ഏ മധുരം ഇത് മതി കേട്ടോ.
പിന്നെ വേറൊരു കാര്യം, പലർക്കും കൂവപ്പായസം ഇഷ്ടമല്ല. അതായത് കൂവപ്പായസത്തിന് ഒരു കണ്ട ഒരു എന്താ പറയാ ഒരു ഭംഗിയില്ലായുണ്ട്. പായസമാണെന്ന് അതിന് ഫീൽ ചെയ്യില്ല. ഐസ്ക്രീമാന്നൊക്കെ പറഞ്ഞ് ചെറിയ കുട്ടികൾക്ക് ആണെങ്കിൽ തണുപ്പിച്ചിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. പക്ഷെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ കഴിക്കും, കൂവ അകത്താക്കും.
പപ്പടം ഇല്ലാതെ അപാര ടേസ്റ്റാണ്. അല്ല അല്ല ടേസ്റ്റ് ഇല്ല, അത് നിസും സച്ചുവും കേൾക്കാൻ പറയാണ്. പപ്പടം ഒഴിച്ചിട്ട്
അതെ, ഞാനിത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്തിട്ടിട്ട് നാളികേരം അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു പായസം പ്ലെയിനാ ഇഷ്ടം, വേറെ ഒന്നും അതിൽ വേണ്ട.
അല്ല ഓപ്പോൾ ഉണ്ടാ അല്ല ഓപ്പോൾ ഉണ്ടാക്കുന്ന ഇതുവരെ എനിക്ക് ഉണ്ടാക്കി തന്ന ഒന്നിലും ഒന്നും വറുത്തിട്ടുണ്ടായിരുന്നില്ല.
നെയ്യ് പൊതുവേക്ക് വറുത്തിടുന്നത് എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, കുട്ടികൾക്ക് ഇഷ്ടമല്ല അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊന്നും വറുത്തിട്ടാ ഇഷ്ടമല്ല. അപ്പോൾ ഇത് തണുപ്പിച്ച് കഴിക്കാനും നല്ല സ്വാദാ കേട്ടോ.
ഓ ചൂടോടെ ഞാൻ കഴിച്ചോളാം. ഇത്രയും നെയ്യ് തന്നെ ഒഴിക്കണം, ഇലയിൽ തന്നെ കഴിക്കണം. ഉം ചൂടോടെ തന്നെ കഴിക്കണം. പിന്നെ ഓപ്പോൾ തന്നെ ഉണ്ടാക്കുകയും വേണം.
ബാക്കി വിശേഷങ്ങൾ പുറകേ വരുന്നുണ്ടേ. നമ്മുടെ ചാനലും ഒപ്പോളുടെ ചാനലും ഫോളോ ചെയ്യാൻ മറക്കില്ലല്ലോ.